വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ചൊവ്വ ധർമ്മസമാജം യുപി സ്കൂളിൽ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്.
പുതുതലമുറയ്ക്ക് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനവും പ്രക്രിയകളും എളുപ്പത്തിൽ മനസ്സിലാക്കും വിധമായിരുന്നു ചൊവ്വ ധർമ്മസമാജം യുപി സ്കൂളിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ജനാധിപത്യ രീതിയിലുള്ള എല്ലാ ക്രമങ്ങളും പാലിച്ചാണ് വോട്ടെടുപ്പ് നടത്തിയത്. 12 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായി. മോക്ക് പോളും പോസ്റ്റൽ വോട്ടും തുടങ്ങി തിരിച്ചറിയൽ രേഖയും ഇലക്ട്രോണിക് ഉപകരണവും വരെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തി. സുരക്ഷയ്ക്കായി കുട്ടി പോലീസിനെയും നിയോഗിച്ചു. വാർത്താ റിപ്പോർട്ടിംഗിന് കുട്ടി മാധ്യമപ്രവർത്തകരുമുണ്ടായിരുന്നു. ഇവിഎം ആപ്പുമായി ബന്ധിപ്പിച്ചായിരുന്നു ഇലക്ഷൻ. നിശബ്ദ പ്രചരണവുമായി സ്ഥാനാർത്ഥികളും രംഗത്തുണ്ടായിരുന്നു.
തുടർച്ചയായ രണ്ടാം വർഷമാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു എലക്ഷൻ ഇവിടെ നടത്തി പോരുന്നത്. ഡെക്യൂറിൻ എന്നാണ് നമ്മൾ ഈ എലക്ഷൻ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അതായത് 10 മെമ്പർ പാർലമെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു എലക്ഷൻ പ്രോസസ്സ് ഏതൊക്കെ ഘട്ടത്തിലെ കൂടെയാണ് കടന്നു പോകേണ്ടത്, അല്ലെ ഏതൊക്കെ ഘട്ടങ്ങളാണ് നമ്മൾ യൂഷ്വലി ഉണ്ടാവാറ്, അതൊക്കെ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്കൂളിൽ എലക്ഷൻ നടത്തി വരുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഫ്യൂച്ചറിലാണെങ്കിലും ഒരു നല്ലൊരു പൗരൻ എങ്ങനെയായിരിക്കണം, എങ്ങനെ വാർത്തെടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഇലക്ഷനിൽ കൂടെ കുട്ടികൾ മനസ്സിലാക്കുന്നതായിരിക്കും. അത് നമ്മുടെ പാഠഭാഗവുമായി മുന്നോട്ട് പോകുന്നൊരു കാര്യമാണ്.
വീറും വാശിയുമേറിയ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ അഡോൺ ബേസിൽ സ്കൂൾ ലീഡറായും പി.വി. ഗൗതം കൃഷ്ണ ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു. 10 അംഗ പാർലമെന്റായ ഡെക്യൂറിയൻ അടുത്ത ആഴ്ച അധികാരത്തിലേറും. Newsdesk, Kannur Vision.